എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. വാരഫലത്തിൽ നാം ഈ ആഴ്ച ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം എട്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തി നാലാം തീയതി മുതൽ മുപ്പത്തിരണ്ടാം തീയതി വരെയുള്ള എട്ട് ദിനങ്ങളിലേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കാരണം മിഥുനമാസം മുപ്പത്തിരണ്ടാം തീയതി സംക്രമമാകുന്നു. പിന്നീട് കർക്കിടകം ഒന്ന് ആരംഭിക്കുകയാണ്. അതായത് ജൂലൈ മാസം പതിനേഴാം തീയതി മുതൽ കർക്കിടക മാസാരംഭമാകുന്നു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനം രാശി. ഇവിടെ മീനം രാശിക്കാർക്ക് രാശിയിൽ ശനിയുണ്ട്, മൂന്നാം ഭാവത്തിൽ ശുക്രൻ, നാലാം ഭാവത്തിൽ സൂര്യൻ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ബുധൻ, ആറിൽ ചൊവ്വ കേതു, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ചില നല്ല പ്രവർത്തനങ്ങൾ പഠന വിഷയത്തിലേക്ക് കൈവരുത്താൻ സഹായിക്കും. ഇവിടെ ബുദ്ധിപതിയായ ചന്ദ്രൻ നീചസ്ഥനാണ്. പക്ഷെ അത് നല്ല ഭാവത്തിൽ നിൽക്കുന്നു, ഒൻപതാം ഭാവത്തിൽ. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനഭാഗ് ധർമ്മസ്ഥിതി ശീലകവും സൗഭാഗ്യങ്ങളുണ്ടാകുന്നു, സന്താന ശ്രേയസ് ഉണ്ടാകുന്നു. പക്ഷെ അഞ്ചിൽ ബുധൻ വരുമ്പോൾ ആദ്യ സന്താനം ആദ്യ ഗർഭം അലസിപ്പോകാൻ കൂടുതൽ ന്യായമുണ്ട്. പക്ഷെ ബുധന് മൗഢ്യമില്ല. എങ്കിലും അഞ്ചാം ഭാവത്തിൽ നപുംസഗ്രഹമായ ബുധൻ നിൽക്കുന്നത് അത്ര ശുഭമല്ല. അതിനാൽ യുവതികൾക്കൊക്കെ ചെറിയ സമയത്ത് തന്നെ ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങൾക്കിടയിൽ തന്നെ ഗർഭം അലസിപ്പോവുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ വരും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ചില സ്ത്രീ വിഷയത്തിലൊക്കെ ചില ക്ലേശങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വാരമാണ്, ശ്രദ്ധിക്കുക. ശാരീരികമായി കഫജന്യമായ ബുദ്ധിമുട്ടുകൾ വരാം. ലഗ്നത്തിലെ ശനി അയാൾ വൈകല്യവാനാണ്. നേത്രസംബന്ധമായ ശിരോജന്യമായ ബുദ്ധിമുട്ടുകൾ, സഹസ്രാര ചക്രത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കുക. നെഞ്ചത്ത് കഫജന്യമായ ബുദ്ധിമുട്ടുകൾ, കാരണം നാലാം ഭാവത്തിലേക്ക് രോഗാധിപനായ സൂര്യൻ നിൽക്കുന്നു. ചെസ്റ്റ് പെയിൻ, ചെസ്റ്റുമായി ബന്ധപ്പെടുന്ന കഞ്ചക്ഷൻ വരിക, ന്യൂമോണിയ വരിക തുടങ്ങിയ രോഗാതി അരിഷ്ടതകൾ മഴക്കാലത്ത് വളരെയധികം ശ്രദ്ധിക്കണം. വിഷസ്പർശമില്ലാതെ നോക്കേണ്ടതാണ്. പക്ഷേ പഠനവും അപ്രകാരം തന്നെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും സൂര്യനും കർമ്മമേഖലയിൽ തനിക്ക് പേരും പ്രശസ്തിയൊക്കെ അനുകൂലമായി ഭവിക്കുവാൻ പര്യാപ്തമാകുന്നതാണ്.
സഹോദര ഗുണം വളരെയധികം കൂടും. മൂന്നിൽ ശുക്രൻ വരുമ്പോൾ അങ്ങനെയാണ്. സഹോദരഭാവം വളരെ പ്രബലമാണ്. ഈ വാരത്തിൽ ജലവുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, പ്രത്യേകിച്ച് ലോണ്ട്രി അല്ലെങ്കിൽ ഡ്രൈ ക്ലീനിങ് മുതലായ വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നവർക്കൊക്കെ ഒരു പുതിയ സംരംഭത്തിന് അനുകൂലമായ വാരമാകുന്നു. അതിന് വളരെയധികം ഉത്സാഹിക്കുക. ഗാംബ്ലിങ്ങുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് വളരെ നല്ലതാണ്. അഞ്ചിൽ ബുധനാണ്. അതിനാൽ ഗാംബ്ലേഴ്സ് അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സ് ഇവർക്കൊക്കെ അനുകൂലമായി സാമ്പത്തികമായി കാശുണ്ടാക്കാൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ വളരെയധികം സഹായകരമാകും. ജലത്തിലൂടെ ധനം ലഭിക്കുമെന്നൊരു നല്ല ഫലമുണ്ട്. അതാണ് ഞാൻ ലോണ്ടറിയെയും ഒക്കെ സൂചിപ്പിച്ചത്. അപ്രകാരം logistics, B com with logistics പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വിദേശത്തേക്ക് ജോലി ലഭിക്കുക. ഷിപ്പിംഗ് ലോജിസ്റ്റിക്സ് മേഖലയിൽ നല്ല ജോലി, ശമ്പളത്തോടുകൂടി വർക്ക് ചെയ്യാനുള്ള സാവകാശം പെട്ടെന്ന് തന്നെ ബുധൻ തയ്യാറാക്കി കൊടുക്കും. ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണല്ലോ ബുധൻ. അപ്രകാരം തന്നെ കാറ്ററിംഗ്, ഹോട്ടൽ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെടുന്നവർക്കും ഈ വാരം വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.